ജോർജ് ജോസഫ്, നോക്കൂ, ഇപ്പോൾ ഈ രാജ്യത്തെ ഒരു പ്രമുഖ വ്യവസായി അദാനി ഗ്രൂപ്പിനെതിരെ ഒരാരോപണം വരുമ്പോൾ sebi യുടെ തലപ്പത്തുള്ള ഒരു വ്യക്തിക്കെതിരെ അവർ അദാനിയുടെ കമ്പനികളിൽ നിക്ഷേപം നടത്തിയിട്ടുള്ള ആളാണ് എന്നുള്ള വിവരങ്ങൾ രേഖകൾ സഹിതം പുറത്തു വരുമ്പോൾ എങ്ങനെയാണ് അത് ഇന്ത്യയുടെ തന്നെ സമ്പദ്ഘടനയെ തകർക്കാനുള്ള ബോധപൂർവമായ വിദേശ ശക്തികളുടെ ശ്രമമായി മാറുന്നത്? ശ്രീ ജോർജ് ജോസഫ്, അങ്ങനെ വരികയാണെങ്കിൽ അദാനിയാണ് ഇന്ത്യൻ മാർക്കറ്റിനെയും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയും നിയന്ത്രിക്കുന്നത് എന്നൊരു നറേഷൻ കൂടി അതിലേക്ക് കൊണ്ടുവരികയല്ലേ ബി ജെ പി? അങ്ങനെയാണെങ്കിൽ അതിന് ആരാണ് അവർക്ക് ആ തരത്തിലുള്ള പവർ കൊടുത്തത്?
അല്ല, ഒരു കാര്യം വ്യക്തമായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ഇത് എന്ന് പറയുന്നത് നമ്മൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ കുറച്ച് കള്ളനോട്ടടിക്കുന്ന ആളുകളുമായി ചേർന്ന് ഒരു ബിസിനസ് നടത്തുന്നു എന്നിരിക്കുക, ആ തരത്തിലാണ് ഇപ്പോൾ ഇത് നടക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ പണവ്യവസ്ഥയുടെ കസ്റ്റോഡിയനായിട്ടുള്ള റെഗുലേറ്ററായിട്ടുള്ള റിസർവ് ബാങ്കിൻ്റെ ഗവർണർ എപ്രകാരമാണോ കള്ളനോട്ട് അടിക്കുന്നവരുമായി ബന്ധപ്പെട്ട് ഒരു കമ്പനിയിൽ പ്രവർത്തിക്കുന്നതെന്ന് വന്നാൽ അതിൻ്റെ വിശ്വാസ്യത ഇല്ലാതാവുന്നത്, അതിനേക്കാൾ ഗുരുതരമായ രീതിയിൽ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ വിശ്വാസ്യതയെ തകർക്കുന്ന നടപടിയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഞാൻ ഈ ചർച്ച കംപ്ലീറ്റ് നേരത്തെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായത്, ഹിൻഡൻബർഗ് ഒരു അമേരിക്കൻ കമ്പനിയാണ്. അവർ ഷോർട്ട് സെല്ലേഴ്സാണ്, അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, അവർക്ക് ലാഭം എടുക്കലാണ്, അവർക്ക് താല്പര്യങ്ങളുണ്ട്, ഇതെല്ലാം നമുക്ക് സമ്മതിക്കാം. അതുകൊണ്ട് ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ട് നമുക്ക് മാറ്റി നിർത്താം. പക്ഷേ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം ഇതാണ്, അതിനുശേഷം ഗ്ലോബൽ ജേർണലിസ്റ്റ് ഇനീഷ്യേറ്റീവ് എന്ന് പറയുന്ന നൂറിൽ പരം വരുന്ന സ്വതന്ത്ര പത്രപ്രവർത്തകരും മാധ്യമപ്രവർത്തകരും ഒക്കെ ചേർന്നിട്ട് ഒരു ജേർണലിസ്റ്റ് ഇനീഷ്യേറ്റീവ് എന്ന് പറയുന്ന സംഘടന ഇതേ ആരോപണം വളരെ ശക്തമായ തെളിവുകളുടെ പിൻബലത്തോടുകൂടി വീണ്ടും ആവർത്തിച്ചു. അവർക്കെന്താ ഇൻട്രസ്റ്റ്? അവരുടെ ഇൻട്രസ്റ്റ് എന്താ? അവരേതെങ്കിലും സ്ഥാപനത്തിൽ നിക്ഷേപിക്കുകയോ ഏതെങ്കിലും സ്ഥാപനത്തിൽ ഷോർട്ട് സെല്ലിംഗ് നടത്തുകയോ ഇന്ത്യൻ ഓഹരി വിപണിയെ തകർക്കുകയോ ഇന്ത്യൻ സമ്പത്ത് വ്യവസ്ഥയെ തകർക്കുകയോ ഒക്കെ ചെയ്യണോ? അങ്ങനെ ഒരു ഇൻട്രസ്റ്റോടു കൂടിയാണ് അവർ ചെയ്തത്. ആ റിപ്പോർട്ട് ഇത് തന്നെ വളരെ ഗുരുതരമായ ആരോപണം ആണ് ഉന്നയിച്ചത്. ഇതേ ആരോപണങ്ങൾ തന്നെ കൃത്യമായി, കുറച്ചുകൂടെ കൃത്യമായ ക്ലാരിറ്റിയോടുകൂടി അവർ പറയുകയാണ് ചെയ്തത്. മറ്റൊന്ന്, ഇവിടെ ചോദ്യത്തിന് ഉത്തരമല്ല, അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയർ അഞ്ഞാഴി എന്നാണ് മറുപടി പറയുന്നത്. എന്താണ്? രാജ്യത്തെ തകർക്കുന്നു, ഇന്ത്യൻ ഓഹരി വിപണിയെ തകർക്കുന്നു. അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്കാരോട് നമുക്ക് ചോദിക്കാനുള്ളത്, ഇന്ത്യൻ സമ്പദ്ഘടന എന്ന് പറയുന്ന ലോകത്തെ വലിയൊരു ശക്തിയായിട്ട് മാറുന്ന സമ്പദ്ഘടന, ഇന്ത്യൻ ഓഹരി വിപണി സ്റ്റോക്ക് മാർക്കറ്റിലെ സെൻസെക്സ് എൺപത്തോരായിരം പോയിന്റ് മറികടന്ന കഥയൊക്കെ ഇവിടെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അമേരിക്കയിലെ ഒരു വെറി രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ ഒരു റിസർച്ച് സ്ഥാപനം ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ തകർക്കാൻ ശക്തരാണെങ്കിൽ അതിനെക്കുറിച്ച് എന്താ നമുക്ക് പറയാൻ പറ്റുക?
എന്തായിരിക്കും അവരുടെ ഒരു ഇതെന്ന് പറയുന്നത്? അപ്പോൾ ഇത്തരം ബാലിശം ഈ അദാനിക്കെതിരെ ഒരു അറ്റാക്ക് വരുമ്പോൾ അത് ഇന്ത്യക്കെതിരായിട്ടുള്ളൊരു അറ്റാക്കാണ്, ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ അവർ തകർക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ളൊരു അറ്റാക്കേക്ക് വഴിതിരിച്ചു വിടുന്നു. ഈ നേരത്തെ ഒരു കൊല്ലം മുമ്പ് ഹിൻഡൻബർഗ് ഉന്നയിച്ച ആ റിപ്പോർട്ടിൽ, അവർ കൊണ്ടുവന്ന റിപ്പോർട്ടിൽ പറയുന്ന കാര്യം ഇതാണ്. അവർ പറയുന്ന എൺപത്തെട്ട് ചോദ്യങ്ങൾ അക്കമിട്ട് നിരത്തി അതിൽ ചോദിക്കുന്നുണ്ട്. അതിനേതെങ്കിലും ഒരു കാര്യത്തിന് വസ്തുതാപരമായി കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അങ്ങനെയല്ല എന്ന് പറയുന്നു പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റോ മറുപടിയോ വന്നിട്ടുണ്ടോ? അദാനിയുടെ ഭാഗത്തു നിന്ന് പത്രക്കാർക്ക് കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് ഞങ്ങൾക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇത് ബേസ്ലെസ് ആയിട്ടുള്ളൊരു കാര്യമാണെന്നുള്ള നാലേ നാല് വരി പ്രസ് റിലീസാണെന്ന് വന്നത്. ഒരുപക്ഷെ താങ്കളെ പോലുള്ള ആളുകളത് ഓർക്കുന്നുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. നാലേ നാല് വരി സ്റ്റേറ്റ്മെൻറ്റ്. അങ്ങനെ ഒരു അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് ഉത്തരം പറയുന്നു. ഇപ്പം മാധവി ബുച്ച് എന്താ പറയുന്നത്? അത് വ്യക്തിപരമായ എന്താണ് മാധവി ബുച്ചിനെ വ്യക്തിപരമായി ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവരെ തേജോവധം ചെയ്ത് കളയാൻ ഹിൻഡൻബർഗിൻ്റെ താല്പര്യം എന്താണ്? നമുക്ക് ബെനിഫിറ്റ് ആർക്ക്, എന്തിന് ബെനിഫി എന്ത് കാര്യത്തിന് വേണ്ടി ഒരു ക്രൈം ചെയ്യുന്നു, അവിടെ ബെനിഫിഷ്യറി ആരാണെന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും വരാറുണ്ട്. അതൊരു സ്വാഭാവിക നീതിന്യായ പ്രക്രിയയുടെ ഭാഗമായി വരുന്നൊരു ചോദ്യമാണ്. അതുകൊണ്ട് ചോദിക്കുകയാണ്, എന്തുകൊണ്ട്, എന്താണ് ഹിൻഡൻബർഗിൻ്റെ താല്പര്യം? ഹിൻഡൻബർഗ് ഒരു ഷോർട്ട് സെല്ലിംഗ് കമ്പനിയാണെന്നുള്ള കാര്യം അവരുടെ വെബ്സൈറ്റിൽ വ്യക്തമായിട്ട് അവരുടെ എല്ലാ കാര്യങ്ങളിലും എഴുതി വച്ചിട്ടുണ്ട്. അവർക്ക് ബിസിനസ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണത്. പക്ഷേ ആ ഒരു ആരോപണം വരുമ്പോൾ ഔട്ട്റൈറ്റായിട്ട് ഇന്ത്യക്കെതിരെയുള്ള ആരോപണമാണ്, ഇന്ത്യയെ തകർക്കുന്നു, ഇന്ത്യൻ ഓഹരി വിപണിയെ തകർക്കുന്നു, അദാനിയോടുള്ള അസൂയയാണ് വ്യക്തിപരം. പിന്നെ ഈ പറഞ്ഞ ഷെൽ കമ്പനികളിലുള്ള നിക്ഷേപത്തെക്കുറിച്ച് വളരെ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അവർ പറയുന്നത്. ആദ്യ റിപ്പോർട്ടിൽ പറയുന്ന മൗറീഷ്യസും മറ്റ് രാജ്യങ്ങളൊക്കെ ആയിട്ട് കേന്ദ്രീകരിച്ച്, ദുബായ് കേന്ദ്രീകരിച്ച് അദാനിയുടെ മൂത്ത സഹോദരൻ വിനോദ് അദാനിയാണ് അവിടെ ഇരുന്ന് നേതൃത്വം നൽകുന്നത്. ഈ ഷെൽ കമ്പനികളിലെ റൂട്ട് ചെയ്യുന്ന പണം മുഴുവൻ അവർ അവിടെ വെളുപ്പിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് ഇന്ത്യയിലെ ടാക്സ് വെട്ടിക്കുകയാണ്. കോടാനുകോടി രൂപയുടെ നികുതി നഷ്ടം ഇന്ത്യക്കുണ്ടാവുന്നു. ഈ വെളുപ്പിക്കൽ എത്രയോ കൊല്ലമായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ്. അതിനുവേണ്ടി സ്വകാര്യ മേഖലയിൽ നിന്നും ആദ്യമായിട്ട് ഞാൻ ചോദിക്കട്ടെ, sebi എന്ന് പറയുന്ന ഒരു റെഗുലേറ്റിംഗ് മെക്കാനിസമാണ്. ആ റെഗുലേറ്റിംഗ് മെക്കാനിസത്തിനകത്ത് ഒരു സ്വകാര്യ കമ്പനിയിൽ വർക്ക് ചെയ്ത താല്പര്യങ്ങൾ, സ്വകാര്യ മൂലധനത്തിൻ്റെ താല്പര്യമുള്ള ആളുകൾ, കോടിക്കണക്കിന് ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൻ്റെ റെഗുലേറ്ററായിട്ട് വരുന്നതിലെ ഒരു ഒരു വല്ലാത്ത അസ്വാഭാവികത നമ്മൾ കാണാതെ പോകുന്നത് എങ്ങനെയാണ്?
അപ്പോൾ അതുകൊണ്ട് ഈ ഇവരെ കൊണ്ടുവന്നതിന് പിന്നിൽ പോലും അദാനിയുടെ കരങ്ങളുണ്ട്, അദാനിക്ക് പങ്കുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ജേർണലിസ്റ്റ് ഇനീഷ്യേറ്റീവിൻ്റെ റിപ്പോർട്ടിൽ അവർ പറയുന്നത്, sebi യിൽ എന്ത് തീരുമാനമെടുക്കുന്നതിന് മുമ്പും ഗൗതം അദാനിയായിട്ടുള്ള കൺസൾട്ടേഷൻ നടക്കുന്നു. പല മീറ്റിങ്ങുകളിലും ഗൗതം അദാനിയും അവരുടെ പ്രതിനിധികളും പങ്കെടുക്കുന്നു. അവർക്കൊരു അധികാരവും അതിനകത്തില്ല.
യെസ്
അതിൻ്റെ ബോർഡിലോ മറ്റേതെങ്കിലും ഉദ്യോഗതലത്തിലോ ഇല്ലാത്ത ആളുകൾ അതിനകത്ത് പങ്കെടുക്കുന്നു. ക്ലാസ്സുകൾ, സെമിനാറുകൾ സംഘടിപ്പിക്കുമ്പോൾ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നത് ഇവരുമായിട്ടാണ്. ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ അതിനകത്ത് ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ അത് ആരുടെ എന്ത് താല്പര്യത്തിനാണ്? അവരേതെങ്കിലും സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് ലാഭം ഉണ്ടാക്കാനാണോ ഈ ജേർണലിസ്റ്റുകൾ എന്ന് പറയുന്ന പാവങ്ങൾ കഷ്ടപ്പെട്ട് ഇത് ചെയ്തത്? നമുക്ക് ഹിൻഡൻബർഗിനെ ജോർജ് സോറോസിൻ്റെ ആളുകളാണ് അത് ഇതൊക്കെ പറയണ ആരോപണങ്ങളൊക്കെ വിട്ടുകളയാം. അപ്പോൾ ഇവരെന്തിനാണ് ഇത് ചെയ്തത്?
യെസ്
അതുപോലെ തന്നെ ഈ ഷെൽ കമ്പനികളിലെ നിക്ഷേപത്തിൽ വന്നിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള തെളിവുകൾ സഹിതം പറയുന്നു. പന്ത്രണ്ട് കോടി ഡോളറിൻ്റെ അടക്കം നിക്ഷേപം നടത്തിയ കാര്യങ്ങളൊക്കെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും
ഇതെങ്ങനെയാണ് ഈ മാധവി ബുച്ചിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കൂടി നമ്മൾ പരിശോധിക്കണം.
യെസ്
അവർ ഈ സിംഗപ്പൂർ പോലെയുള്ളൊരു രാജ്യത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ഫൈനാൻഷ്യൽ രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനികളുടെ ടോപ്പ് ലെവലിലൊരു ഉദ്യോഗസ്ഥയായിട്ട് പ്രവർത്തിച്ചിരുന്നു.
യെസ് യെസ് അങ്ങനെ ഒരാൾ എങ്ങനെയാണ് sebi പോലൊരു സ്ഥാപനത്തിന്റെ മേധാവിയായി വരിക എന്നൊരു ചോദ്യം പ്രസക്തമാണ് ശ്രീ ജോർജ് ജോസഫ്.
ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് അവരെ ഹോൾ ടൈം ഡയറക്ടർ.